D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സ് ഏതെങ്കിലും സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് WhatsApp ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക, കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഡോഗ്സാണ് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് തിരുവല്ലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ പപ്പിയും ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. രണ്ട് മെയിൽ പപ്പിയും ഒരു ഫീമെയിൽ പപ്പിയാണ് ഉള്ളത്. ഇതിൻ്റെ പ്രായം വരുന്നത് നാൽപ്പത്തേഴ് ദിവസമായ പോമറേനിയൻ സ്പിറ്റ്സ് എന്ന് സ്പിറ്റ്സ് എന്ന് പറഞ്ഞ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഹെയർ ക്വാളിറ്റിക്കുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ലൊക്കേഷൻ വരുന്നത് തിരുവല്ലയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. ഇതിൻ്റെ മദറിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു പോമറേനിയൻ സ്പിറ്റ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മളവിടെ പോമറേനിയൻ എന്നൊക്കെ പറയും, സ്പിറ്റ്സാണ് കറക്റ്റ് കാറ്റഗറി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മദറിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഹൈറ്റ് കുറവും അതേപോലെ നല്ല ഹെയർ ക്വാളിറ്റിയുള്ള മദർ ആണ് വരുന്നത്. അപ്പോൾ സ്പിറ്റ്സിൻ്റെ പപ്പീസിന് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് വരുന്നത്. തിരുവല്ലയാണ് ലൊക്കേഷൻ വരുന്നത്. ബ്രീഡ് ബ്രീഡേഴ്സിൻ്റെ നമ്പർ ഫുള്ള് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറം വളാഞ്ചേരി നിന്നാണ് വന്നിരിക്കുന്നത്. അമേരിക്കൻ ബുള്ളിയുടെ പോക്കറ്റ് സൈസാണ് വരുന്നത്. മുപ്പത്തൊമ്പത് ദിവസമായ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിനെണ്ണായിരം രൂപയാണ് വരുന്നത്. എയ്റ്റീൻ തൗസൻഡാണ് വരുന്നത്. അമേരിക്കൻ ബുള്ളിയുടെ പോക്കറ്റ് സൈസാണ്. നല്ല അടിപൊളി ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പതിനെട്ട് ആയിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഇതിന് പോക്കറ്റ് സൈസാണ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം വളാഞ്ചേരിയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ നമ്മൾ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മുടെ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ സെക്ഷൻ വരുന്നതാണ്. അപ്പോൾ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് മുയലുകളുടെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. ഒരു മാസമായതാണ്. ഒരു മാസത്തിന് ഇരുന്നൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ക്രോസ് ബ്രീഡ് മുയലുകളുടെ കുഞ്ഞുങ്ങൾ പീസ് റേറ്റ് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ആലപ്പുഴയാണ് ലൊക്കേഷൻ വരുന്നത്. നാലാം സെക്ഷൻ വന്നിരിക്കുന്നത് കൊല്ലത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് യൂറോപ്യൻ ഡോബർമാൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. യൂറോപ്യൻ ലൈൻ ഡോബർമാൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിനഞ്ച് രൂപയാണ്. വിത്ത് വിത്തൗട്ട് കെ സി ആണ് വരുന്നത്. വിത്തൗട്ട് കെ സി ഐ പപ്പീസാണ് വരുന്നത്. ഡോബർമാൻ്റെ പതിനയ്യായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നാലാം സെക്ഷൻ ഫുള്ള് വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത വന്നത് ലാബിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ലാബിൻ്റെ നല്ല ബോൺ സൈസുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. ഏഴ് അഞ്ഞൂറാണ് പപ്പിയുടെ റേറ്റ് വരുന്നത്. നല്ല ഹെഡും നല്ല ബോൺ സൈസുള്ള പപ്പീസാണ്. ഏഴ് അഞ്ഞൂറാണ് പപ്പിയുടെ റേറ്റ് വരുന്നത്.
അടുത്തത് റോട്ടിൻ്റെ വിത്തൗട്ട് കെ സി I പപ്പിയാണ് വരുന്നത്. പന്ത്രണ്ട് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. റോട്ടിൻ്റെ പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് പന്ത്രണ്ടായിരം രൂപയാണ്. റോട്ടിൻ്റെ puppy without K C I വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള റോട്ടിൻ്റെ പപ്പീസാണ് വരുന്നത് വന്നിരിക്കുന്നത്. പന്ത്രണ്ടായിരം രൂപയാണ് വിത്തൗട്ട് കെ സി ഐ ചോദിക്കുന്നുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ഡൈ ഗ്രേഡിൻ്റെ ഫീമെയിലാണ്. ഒന്നര വയസ്സായ ഫീമെയിലാണ്. ലിറ്റർ പ്രോണാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒന്നര വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ്. വിത്ത് കെ സി ഐ ആണ് വരുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിലാണ്. രണ്ട് വയസ്സ് പ്രായമുണ്ട്. ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. അപ്പോൾ ഈ ജർമ്മൻ ഷിപ്പേഡ് കൊടുക്കുന്നതെന്ന് പറഞ്ഞത് ഒന്നില്ലെങ്കിൽ ഒരു ലാബിൻ്റെ പപ്പിയായിട്ട് എക്സ്ചേഞ്ച്, അല്ലെങ്കിൽ പോമറേനിയൻ്റെ പപ്പിയായിട്ട് എക്സ്ചേഞ്ച്, അല്ലെങ്കിൽ പപ്പി കണ്ടീഷനിൽ കൊടുക്കുന്നതായിരിക്കും. എറണാകുളം തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ ഇവരെ ലൊക്കേഷൻ്റെ അടുത്താണെങ്കിൽ രണ്ട് പപ്പി എന്ന കണ്ടീഷനിൽ കൊടുക്കുന്നതായിരിക്കും ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ രണ്ട് വയസ്സായത്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ഹീറ്റ് ഇരുപത് ടു മുപ്പത് മുപ്പതാം തീയതി റേഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് ഹീറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ പപ്പി കണ്ടീഷനിൽ എടുക്കാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ ലൊക്കേഷൻ്റെ തൊട്ടടുത്തായിരിക്കണം. ഏകദേശം എറണാകുളം തന്നെ ലൊക്കേഷൻ ആയിരിക്കണം. അപ്പോൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് ഗിനിപ്പിഗുകളാണ് വന്നിരിക്കുന്നത്. സ്ഥലം വരുന്നത് കോട്ടയം വൈക്കമാണ് സ്ഥലം വരുന്നത്, ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ഇരുപത്തിനാല് പീസ് ഗിനിപ്പിഗുകളാണ് വന്നിരിക്കുന്നത്. അതിൽ എട്ട് മെയിലുകളും പതിനാറ് ഫീമെയിലുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒട്ടുമിക്കതും പ്രഗ്നൻറ്റ് ആണ്, പിന്നെ അഡൾട്ടാണ്, ഒട്ടുമിക്കതും അഡൾട്ടാണ്. ബ്രീഡിങ് ബ്രീഡിങ് സെറ്റുകളാണ് വന്നിരിക്കുന്നത്. പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അഡൾട്ട് പെയറുകൾക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഗിനിപ്പിഗുകൾ ഒരുപാട് കൊടുക്കാനുണ്ട്, ഇരുപത്തിനാല് പീസ് കൊടുക്കാനുണ്ട്. അത് ഒട്ടുമിക്കതും പ്രഗ്നൻ്റ് ആയതാണ്, അഡൾട്ടാണ് കൊടുക്കാനുള്ളത്, ബ്രീഡിങ് സൈസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ അഞ്ഞൂറ് രൂപയാണ് പെയറിൻ്റെ റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിൽ വൈക്കമാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരുപാട് പെറ്റ്സുകൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബ്രീഡേഴ്സിൻ്റെയും നമ്പർ നമ്മൾ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ അറിയണമെങ്കിൽ ബ്രീഡേഴ്സായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡർമാരുടെ നമ്പർ നമ്മൾ ഓരോ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗിനിപ്പിഗുകൾ വരുന്നത് ആറാമത്തെ സെക്ഷനിലാണ് ഗിനിപ്പിഗുകൾ വരുന്നത്. അപ്പോൾ ബ്രീഡർ നമ്പർ വീഡിയോയിലുണ്ട്. അടുത്തായിട്ട് സെയിലിന് വന്നിരിക്കുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ് വരുന്നത്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം വരുന്നത് അഡൾട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും പീസ് റേറ്റ് വരുന്നത് ആയിരം രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നുള്ളൂ. ആഫ്രിക്കൻ ലവ് ബേർഡുകൾ എല്ലാത്തിൻ്റെയും അഡൾട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പീസ് റേറ്റ് ആയിരം രൂപയാണ് വരുന്നുള്ളൂ. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആഫ്രിക്കൻ ലവ് ബേർഡുകളൊക്കെ അഡൾട്ട് വരുന്നത് ആയിരം രൂപയാണ് പീസ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് വെറൈറ്റിയിൽ കൊടുക്കാനുണ്ട്. രണ്ട് മൂന്ന് വെറൈറ്റികൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ആഫ്രിക്കൻ ലവ് ബേർഡ്സ് എല്ലാം മൊത്തം കൊടുക്കാനുള്ളതാണ്. പീസ് റേറ്റ് ആയിരം രൂപയായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പെറ്റ്സൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെ നമ്പറൊക്കെ നമ്മൾ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ പെറ്റ്സൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് WhatsApp ചെയ്യാവുന്നതാണ്. ഇനി അങ്ങോട്ട് പ്രാവുകൾ വന്നിരിക്കുന്നത് പാലക്കാട് നിന്നാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്രാവുകൾ വന്നിട്ടുണ്ട്. റേറ്റ് കുറവിനാണ് പ്രാവുകളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ബർപ്പൻ്റെ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ് രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് ബർപ്പൻ്റെ. അപ്പോൾ ഒരുപാട് പ്രാവുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് പെറ്റ്സ് നമുക്കിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അടുത്ത് വന്നിരിക്കുന്നത് മുദീനയാണ്. മുദീന പെയർ വരുന്നത് അറുന്നൂറ് രൂപയാണ് വരുന്നുള്ളൂ. ഈ പെയറിന് അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. മുദീനയുടെ പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രാവുകൾ നല്ല വിലക്കുറവിൽ വന്നിട്ടുണ്ട്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ ഇന്ന് നമ്മുടെ വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഒരുപാട് പെറ്റ്സ് ഇന്ന് സെയിലിനും എക്സ്ചേഞ്ചും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുദീനയുടെ പെയറിന് ചോദിക്കുന്നത് അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഹിപ്പിയുടെ ഫീമെയിലാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഈ ഹിപ്പിയുടെ ഫീമെയിലിന് ചോദിക്കുന്ന പ്രൈസ് ഇരുന്നൂറ് രൂപ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഹിപ്പിയുടെ ഫീമെയിലിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത മുഗിയുടെ മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് ഇരുന്നൂറ് രൂപ തന്നെയാണ്. ഈ മെയിലിന് ചോദിക്കുന്ന പ്രൈസ് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നാടൻ പ്രാവുകളാണ് വന്നിരിക്കുന്നത്. നാടൻ പ്രാവുകളുണ്ട്, ക്രോസ് പ്രാവുകളുണ്ട്. ഇതിന് പെയർ ചോദിക്കുന്നത് നൂറ്റി അമ്പത് രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഈ പ്രാവുകൾ ചോദിക്കുന്നത് നൂറ്റി അമ്പത് രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. അപ്പോൾ ഏറ്റവും റേറ്റ് കുറവിനാണ് ഇപ്പോൾ നമുക്കിന്ന് പ്രാവുകൾ വന്നിരിക്കുന്നത്. ക്രോസ് പ്രാവുകളായാലും നാടൻ പ്രാവുകളായാലും എഴുപത്തഞ്ച് രൂപയാണ് പീസ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് പ്രാവുകൾ കൊടുക്കാനുണ്ട്, ബൾക്കായിട്ടും കൊടുക്കാനുണ്ട്. അപ്പോൾ നാടൻ പ്രാവുകൾ വാങ്ങാനുള്ളവർക്കും അതുപോലെ ഫോസ്റ്റേഴ്സായിട്ട് പ്രാവുകൾ ഉപയോഗിക്കുന്നവർക്കൊക്കെ വാങ്ങാവുന്നതാണ്. പാലക്കാടാണ് ലൊക്കേഷൻ വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വളരെ റേറ്റ് കുറവിനാണ് ഇപ്പോൾ നാടൻ പ്രാവുകളായാലും ക്രോസ് പ്രാവുകളായാലും നൂറ്റമ്പത് രൂപയാണ് പെയർ റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സ് ഏതെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് WhatsApp ചെയ്യാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പെറ്റ്സിൻ്റെയൊക്കെ ബ്രീഡേഴ്സിൻ്റെ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രാവുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എട്ടാമതായിട്ടാണ് പാലക്കാടുള്ള പ്രാവ് പ്രാവുകൾ വന്നിരിക്കുന്നത്. എട്ടാമത്തെ സീരിയൽ നമ്പറിൽ വരുന്ന നമ്പറാണ് പാലക്കാടത്തെ ബ്രീഡറുടെ നമ്പർ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
അടുത്ത് വന്നിരിക്കുന്നത് കിങ്ങിൻ്റെ ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കിങ്ങിൻ്റെ ബ്രീഡിംഗ് പെയർ വന്നിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് എട്ടാമത്തെ സെക്ഷനിൽ പ്രാവുകൾ വന്നിരിക്കുന്നത് പാലക്കാട് നിന്നാണ്. നല്ല റേറ്റ് കുറവിലാണ് പ്രാവുകൾ വന്നിരിക്കുന്നത്. അതേപോലെ ഒരു അസീലിൻ്റെ ഫീമെയിലും വന്നിട്ടുണ്ട്. ആയിരം രൂപയാണ് അസീലിൻ്റെ ഫീമെയിൽ ചോദിക്കുന്നുള്ളൂ. ഈ ബ്രീഡിംഗ് പെയർ ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത് വന്നിരിക്കുന്നത് കിങ്ങിൻ്റെ ബ്രീഡിംഗ് പെയർ വൈറ്റ് വന്നിരിക്കുന്നത് രണ്ടായിരം രൂപയാണ് വന്നിരിക്കുന്നത്. ഇതാണ് അസീലിൻ്റെ ബ്രീഡിങ് ഫീമെയിലാണ്. ഈ ഫീമെയിലിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ്. ഈ അസീലിൻ്റെ കത്തിക്കാല് ഫീമെയിലിന് ചോദിക്കുന്ന പ്രൈസ് ആയിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ എഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫീമെയിലാണ്. അസീലിൻ്റെ പോരുകോഴി ഫീമെയിലാണ്. കത്തിക്കാലാണ് വെറൈറ്റി വരുന്നത്. ആയിരം രൂപയാണ് ഇതിന് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പ്രാവുകളെയും അസീൽ അതേപോലെ തന്നെ ഒരുപാട് പെറ്റ്സ് ഇന്ന് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹങ്ങളും നിങ്ങൾ അതേപോലെ പെറ്റ്സിൻ്റെയൊക്കെ പേരുകളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.